ഒരു കാലത്ത് വൈദ്യുതിക്കായി അപേക്ഷിച്ച് മാസങ്ങളോളം കാത്തിരുന്ന് വൈദ്യുതി ലഭിക്കുമ്പോൾ ഒരു സന്തോഷം. എന്നാൽ ഇപ്പോൾ വൈദ്യുതിക്ക് അപേക്ഷിച്ച് 24 മണിക്കൂറിനുള്ളിൽ വൈദ്യുതി ലഭ്യമാക്കുന്ന പാക്കേജ് കണക്ഷൻ എന്നൊരു പദ്ധതി KSEB ആരംഭിച്ചു. ആ പദ്ധതിയെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപേക്ഷിച്ച് 24 മണിക്കൂറിനുള്ളിൽ വൈദ്യുതി ലഭ്യമാക്കുന്ന പാക്കേജ് കണക്ഷൻ സൗകര്യത്തിന് ആലപ്പുഴ, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ തുടക്കമായി. സെൻട്രൽ ചീഫ് എഞ്ചിനീയർ ഓഫീസിന് കീഴിലെ 235 സെക്ഷൻ ഓഫീസുകളാണ് കണക്ഷൻ നൽകുന്നത്. പദ്ധതി നടപ്പാക്കിയ 1-ാം തീയതി മുതൽ 10 വരെ 4 ജില്ലകളിലായി 124 കണക്ഷൻ നൽകി. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്, ആലപ്പുഴ സർക്കിളുകൾ ഉൾപ്പെടുന്ന ആലപ്പുഴ ജില്ലയിൽ 7ഉം തൃശ്ശൂർ, ഇരിങ്ങാലക്കുട സർക്കിളുകളിലായി തൃശ്ശൂർ 12ഉം ഇടുക്കി തൊടുപുഴയിൽ 5ഉം പെരുമ്പാവൂർ, എറണാകുളം സർക്കിളുകളിലായി 11ഉം കണക്ഷനാണ് നൽകിയത്. പോസ്റ്റ് ആവശ്യമില്ലാത്ത 35 മീറ്റർ വരെ സർവീസ് വയർ മാത്രം മതിയാകുന്ന വയറിംഗ് പൂർത്തിയായ പുതിയ വൈദ്യുതി കണക്ഷനുകളാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുക. പാക്കേജ് കണക്ഷൻ എന്ന പേരിൽ ഒരു വെബ്സൈറ്റ് ആരംഭിച്ചിട്ടുണ്ട്. www.kseb.in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷകർക്ക് പണം അടയ്ക്കാവുന്ന. സർവീസ് വയർ മറ്റൊരാളുടെ സ്ഥലത്തുകൂടെ കടക്കുന്നുണ്ടെങ്കിൽ അവരുടെ അനുവാദം മുൻകൂട്ടി എഴുതി വാങ്ങണം. ഉടമസ്ഥ അവകാശ രേഖ, തിരിച്ചറിയൽ രേഖ, ടെസ്റ്റ് റിപ്പോർട്ട് എന്നിവ ഓൺലൈനായിട്ടോ നേരിട്ടോ നൽകാവുന്നതാണ്. കാർഷിക നിർമ്മാണ ആവശ്യങ്ങൾക്കായി അപേക്ഷിക്കുമ്പോൾ നിർമ്മിക്കുന്ന ഷെഡ് ഉറപ്പുള്ളതാകണം. മീറ്റർ ബോക്സ് മഴയും വെയിലും കൊള്ളാതെയും റീഡിംഗ് എടുക്കുന്നതിന് തടസ്സമില്ലാതെയും സ്ഥാപിക്കണം. പ്രവർത്തനക്ഷമമായ RCB സ്ഥാപിച്ചിരിക്കണം. അപേക്ഷാ ഫീസ് 50 രൂപയാണ്. Estimate cost single phase 5 kilo watt വരെ 1914 രൂപ. ത്രീ ഫേസ് ആണെങ്കിൽ 10 കിലോ വാട്ട് വരെ 4642 രൂപ. കരുതൽ നിക്ഷേപമായി 1 കിലോ വാട്ടിന് ഗാർഹിക പദ്ധതിയിലാണെങ്കിൽ 300 രൂപ അടയ്ക്കേണ്ടതുണ്ട്. കാർഷിക പദ്ധതിയിൽ 200 രൂപ, വ്യവസായം 500, വാണിജ്യം 1000 എന്നിങ്ങനെയാണ് പാക്കേജ് തുകകൾ. അപ്പം എല്ലാവർക്കും ഉപകാരപ്പെടുന്നതിന് വേണ്ടി വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thanks for watching.